അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഉള്ളിപ്പുളിയാണ്. ഓണാട്ടുകരക്കാരുടെ ഒരു സ്പെഷ്യൽ സംഭവമാണ് ഈ ഉള്ളിപ്പുളി. അപ്പോൾ ഇത് നമുക്ക് ഈ ഉള്ളി ഒരു പിടി ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ ഒരു ചേമ്പുന്താളും ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ ഒരു ഉള്ളിപ്പുളി ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ചേമ്പുന്താളില്ലെങ്കിലും വെറും ഒരു പിടി ചെറിയ ഉള്ളിയും രണ്ടോ മൂന്നോ പച്ചമുളകുമേ നമ്മുടെ വീട്ടിലുള്ളൂ എങ്കിൽ പോലും നമുക്ക് നല്ല സുന്ദരമായിട്ട് രുചികരമായിട്ടൊരു കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ കറുത്ത ചേമ്പുണ്ടല്ലോ, കറുത്ത ചേമ്പിൻ്റെ താള് വെച്ചിട്ട് താള് എടുത്തിട്ട് അതും ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു തക്കാളിയൊക്കെ കൂടെ ചേർത്ത് ഇച്ചിരി ഒന്ന് വിപുലമാക്കി ചെയ്യുകയാണ്. സാധാരണ ഉള്ളിപ്പുളിക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും പുളിയും ഒക്കെ മതി. അപ്പോൾ ദാ ഇതാണ് കറുത്ത ചേമ്പെന്ന് പറയുന്നത്. കറുത്ത ചേമ്പ് കണ്ടോ, ഇത് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ തടയും വിത്തും ഇല വരെ ഉപയോഗിക്കാവുന്നതാണ് കണ്ടോ. അപ്പോൾ നമുക്ക് കുടുംബ വീട്ടിലും ഉണ്ട്. എൻ്റെ ഞങ്ങളുടെ പള്ളിപ്പാട്ട് ഞാൻ മിനിയാന്ന് വീഡിയോ ഇട്ടല്ലോ, അവിടെയും ഇതേപോലെ ഇഷ്ടം പോലെ ഈ കറുത്ത ചേമ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ കളയാതെ ഒരു തൈ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് വരും. ഇതാണ് ശീമച്ചേമ്പ് അല്ലെങ്കിൽ വെട്ടുചേമ്പ്. ഈ ചേമ്പിൻ്റെ ഈ വെട്ടുചേമ്പിൻ്റെതും താള് നമുക്കിതുപോലെ തന്നെ കറി വെക്കാവുന്നതാണ് കേട്ടോ. തോരനും വെക്കാം, കറിയും വെക്കാം. അപ്പോൾ നമ്മൾ ഈ പിന്നെ വെട്ടുചേമ്പിൻ്റെതായാലും കറുത്ത ചേമ്പിൻ്റെതായാലും തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ കഷ്ണം നുറുക്കി എടുത്തിട്ട് നമുക്ക് സുന്ദരമായ ഒരു ഉള്ളിപ്പുളിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആർക്കും നിസ്സാരമായി ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറിച്ചുവെങ്കിലും വിത്തൊന്നുമില്ല, അതവിടെ ഇട്ടിട്ട് ഞാൻ കറുത്ത ചേമ്പിൻ്റെ താളാണ് എടുത്തിരിക്കുന്നത്.
കറുത്ത ചേമ്പിൻ്റെ താളാണിത്. ദേ ഇത് കണ്ടോ, ദേ ഇത് കരിഞ്ചേമ്പിൻ്റെ താളാണ്. അതിൻ്റെ പുറത്തെ ഇതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് നമ്മുടെ ഉമ്മക്കൂട്ടി നല്ല പാകത്തിന് റെഡിയാക്കി കട്ട് കട്ട് ചെയ്ത് തന്നു. കണ്ടോ, നമ്മൾ തീയലിനൊക്കെ എടുക്കുന്നത് പോലുള്ള പാകത്തിന്. അതിലേക്ക് ഞാൻ ഒരു പിടി ഈ ചെറിയ ഉള്ളിയും ഒരു സവോളയും, നമ്മളില്ല എന്താ പറയുക, വലിയ കഷ്ണമായിട്ടിടത്തില്ലേ സവോള, ദാ അങ്ങനെ വലിയ പീസായിട്ട് രണ്ട് ചെറിയ സവോള കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും, അതായത് നമ്മുടെ ചേമ്പിൻ്റെ താള് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു പൊടി ഒരു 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 വലിയ കൈപ്പിടി നിറച്ച് ചെറിയ ഉള്ളി, ഒരു തക്കാളി, മൂന്നോ നാലോ പച്ചമുളക്, ഇത് ഇത്രയും നമ്മൾ എണ്ണ ഒഴിച്ച് കടുകും രണ്ട് മൂന്ന് ഉലുവായും ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. അപ്പം ഞാനോർത്ത് ഇതെന്നാ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴോർത്ത് അയ്യോ ഇത് ചിലർക്ക് ഇഷ്ടമാണ് ഇങ്ങനെയെന്ന്. നമ്മുടെ ഇത് ഓണാട്ടുകരക്കാരുടെ ഒരു ഒരു വിഭവം തന്നെയാണ് ഇത് കേട്ടോ. ഉള്ളിപ്പുളി എന്ന് പറയും ഇതിന്. ഈ ചേമ്പന്താളിട്ടില്ലേലും വെറും ഉള്ളി, ഒരു പിടി ഉള്ളി ഉണ്ടെങ്കിലും നമുക്ക് നല്ല ഒന്നാന്തരം ഒരു കറി വെച്ച് കഴിക്കാം. ഞാൻ കുറച്ച് ഒരു ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് പിഴിഞ്ഞ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അത് പിന്നീടാണ്, അത് കാണിച്ചു തരാം.
ഇവിടെ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അറിയാത്ത ആരെങ്കിലും ന്യൂജൻ പെൺപിള്ളേർ വല്ലവരും, ഇപ്പം ഇന്നത്തെ കാലത്ത് ഇതൊന്നും ആരും ചെയ്യത്തില്ല, എന്നാലും ഒരു കൊതിക്കൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ചെയ്യാം. ഇപ്പൊ വീട്ടിൽ വേറെ ഒന്നുമില്ല കറി വെക്കാൻ, മൂന്നാല് ഉള്ളിയേ ഉള്ളൂ, ഒരു കുറച്ച് ഉള്ളി കിടപ്പുണ്ട്, ഒരു പച്ചമുളകുണ്ട്. സുന്ദരമായിട്ട് ഈ ചേമ്പുന്താളങ്ങ് മാ ഇല്ലെന്നല്ലേ ഉള്ളൂ. നമുക്ക് വേറെ ഒരു കറികളും ഇല്ലെങ്കിലും ഒരു തക്കാളിയോ രണ്ട് മൂന്ന് ഉള്ളിയോ ഉള്ളെങ്കിൽ പോലും നമുക്ക് സുന്ദരമായ ഒരു കറി വെക്കാം. അപ്പൊ ഇത് ചേമ്പുന്താളും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാ കേട്ടോ. ഇതിൽ ഒരു ഇച്ചിരി ഉണക്കക്കൊഞ്ചും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അടിപൊളിയാണ്. അന്നേരം നമ്മൾ അതിന് ഉള്ളിപ്പുളിയെന്നല്ല പറയുന്നത്, ഉണക്കക്കൊഞ്ചും കൂടി ഇട്ടിട്ട് ഈ ചേമ്പും താളും ഉണക്കക്കൊഞ്ചും ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് പെരട്ടി വെക്കണം. ഓ, എന്തോ ഒരു ടേസ്റ്റാണെന്നറിയാമോ. അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ഇതിപ്പം നമുക്ക് ചേമ്പിന്താള്, ഇത് ഈ കറുത്ത ചേമ്പിൻ്റെ തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ ചൊറി ചൊറിയാത്ത ചേമ്പുണ്ടല്ലോ, നമ്മുടെ വെട്ടുചേമ്പെന്താണ്, ശീമച്ചേമ്പെന്നൊക്കെയാണ് ഓരോ നാട്ടിൽ പറയുന്നത്. ഞങ്ങളുടെ വെട്ടുചേമ്പിൻ്റെ താള് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്നുണ്ട്. ഇതെല്ലാം നല്ലതായിട്ട് ഉള്ളിയൊക്കെ അങ്ങ് ഒരുപാട് മുത്തായിട്ട് പോകണ്ട കേട്ടോ, ഒന്ന് കടിക്കണം, നമുക്ക് കടുകടാന്നിരിക്കണം. ഒന്ന് ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതാ നമ്മുടെ ഉള്ളിയും ചേമ്പുംതാളും തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വേണ്ട ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളുടെ ചാറ് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ദാ ഇവിടെ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നിർബന്ധമില്ല, നമുക്ക് വേണമെങ്കിൽ ഇത് നാളത്തേക്കൊക്കെ വെച്ചേക്കാനാണെങ്കിൽ മല്ലിപ്പൊടി ഇടരുത്. ഇതിപ്പോൾ ഇന്ന് മാത്രം കഴിക്കാനാണെങ്കിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം.
സോറി, അയ്യോ തലയ്ക്ക് വെളിവില്ല മക്കളെ. ഉലുവാപ്പൊടി ഇട്ട് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഞാൻ ഇടുന്നില്ല, കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്, ഉലുവയും കടുകും പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇവനെ നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ട് നമുക്ക് പുളിവെള്ളവും കൂടി ഒഴിച്ച് ചാറ് കുറുകി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി അങ്ങോട്ട് ഞെരടിയിട്ടിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരല്പം ആ പിന്നെ പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് തരി പഞ്ചസാര കൂടി ഇട്ടാൽ അടിപൊളി ഒരു ചോറിന് ഈ ഒരൊറ്റ കറി മതിയേ.
ഉള്ളിപ്പുളിയാണോ?
ആ എല്ലാം സവാള എന്തുവാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് തന്നെ ചുമക്കുട്ടി ദേ മീൻ വെട്ടാനായിട്ട് പോവുകയാണ്. മത്തിയുണ്ട്, ചെങ്കലവ ഉണ്ട്. ചെങ്കലവ എന്ന് പറയുമ്പോൾ സിലോപ്പിയ എന്നൊക്കെ ഓരോരുത്തടുത്ത് പറയും. ഇവിടെ മഞ്ഞക്കോര ചെങ്കലവ എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവമാണ്. അപ്പം ഞാനിത് ഞാൻ പറഞ്ഞു ഞാനിത് ചെയ്തോളാമെന്ന് പറഞ്ഞു. ഉമ്മ മീൻ വെട്ടുന്ന നേരത്തിന് ഞാനിത് ചെയ്യുകയാണ്. നമ്മുടെ തക്കാളിയൊക്കെ ഇങ്ങോട്ട് മെൽറ്റായി. ഉള്ളിപ്പുളിക്ക് തക്കാളിയൊന്നും വേണമെന്നൊന്നും ഇല്ല കേട്ടോ, ഞാനിച്ചിരി ടേസ്റ്റിന് വേണ്ടി ഇട്ടുന്നേ ഉള്ളൂ. ഉള്ളിയും പച്ചമുളകും മാത്രം മതി. ഇതാ നമ്മുടെ കം ഉള്ളി ചെറുതാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യണ്ട കേട്ടോ, അത് ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി, നല്ല രസമാണത്. വലുത് മാത്രം ഒന്ന് രണ്ടായിട്ട് പൊളന്നെടുക്കുക, ചെറുതെല്ലാം ദേ ഇങ്ങനെ തന്നെ ഇടുക. കണ്ടത് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, നമ്മൾ മുഴുവനേ അങ്ങിട്ടേക്കുക. കണ്ടതാ, കണ്ടോ? അപ്പോൾ അതാ നമ്മുടെ സംഭവം നന്നായിട്ട് മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ചേമ്പും താള് കാണാനും കൂടിയില്ല കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? പിഴിഞ്ഞു വെച്ചിരിക്കുന്നില്ലേ ആ പുളി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അരിച്ചൊഴിക്കട്ടെ. ആവശ്യത്തിന് മാത്രം പുളി, ഒരുപാട് പുളി വേണ്ട, നമ്മുടെ ആവശ്യത്തിന് പുളി ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഇഷ്ടമുള്ള വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ചാറ്. വേണ്ടതാ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല, കണ്ടോ നിങ്ങൾ ഉള്ളിപ്പുളിയുടെ അവസ്ഥ കണ്ടോ? ചാറ് വെക്കാം. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നമ്മൾ ചൂടുവെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഒരൊറ്റ കറി, വേറെ ഒരു കറികളും വേണ്ട, നമുക്ക് ഈ ഒരൊറ്റ കറി മതി കേട്ടോ. ഞാൻ വേണ്ട കുറച്ച് ചൂട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് ചാറ് വെക്കാം. ഇനി ഈ അരപ്പ് ഈ ചാറിൻ്റെ അകത്ത് കിടന്ന് ഒന്നുകൂടി ഒന്ന് കുറുകി വന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അല്പം മതി, അത് കാണിച്ചു തരാം. ഉമ്മ നോക്കിക്കേടാ, പുളി കൂടുതലാണോ ഉപ്പ് വേണോ എന്താ നോക്ക്. നമുക്കിനി ഇനി പണി കിടക്കുന്നു, രുചിയായില്ല. എന്തായി? ഉപ്പ് വേണോ അല്ലേ? ഒരല്പം ഉപ്പൊന്ന് തന്നിട്ടേരെ. പുളിയൊക്കെ ഉണ്ടല്ലേ? ഇത്രയും പുളി മതിയല്ലോ. ഞാൻ ബാക്കി വെള്ളം അങ്ങ് മാറ്റി, പുളി വെള്ളം മാറ്റി. നമ്മുടെ ഉമ്മമോളാണ് ഉപ്പിടുന്നത്. ആ മതിയടാ മതിയടാ മതിയടാ. ഒരു നുള്ളു പഞ്ചസാരയും കുടുങ്ങിട്ടേരെ. പഞ്ചസാര അപ്പുറത്താ, പുട്ടിന് കൊണ്ടുപോയതാ. അപ്പോൾ ഞാൻ തീ ഇച്ചിരി കുറച്ച് വെച്ചതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഭർത്താവിന് ഇഷ്ടമാണ്, മക്കൾക്കൊന്നും അത്രയും പിടുത്തമല്ല കേട്ടോ. ഉള്ള എത്രയുടെ ഇത് ഇങ്ങോട്ടിട്ട് ഞാൻ കാണിക്കാം. ഒരു നാല് തരി പഞ്ചസാര മതി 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 മതി. ഉപ്പും പുളിയും എല്ലാം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നാല് തരി, അതായത് രണ്ട് വിരലിനിങ്ങനെ എടുക്കുന്ന പഞ്ചസാരയുടെ ആവശ്യമുള്ളൂ. അതത്രയും കൂടെ ചേർത്തിട്ട് നമ്മളങ്ങോട്ട് ഇവനെ ആ ആ കാച്ചിൽ നമുക്ക് കാച്ചിലടുപ്പയിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉമ്മമോള് രാവിലെ നല്ല വെള്ളക്കിണർ, വെള്ള വെള്ളക്കിണറല്ലല്ലോ എന്തോ പറയുന്ന വെള്ള എന്താ പറയുന്നത്, വെള്ളാരം കാച്ചിലിന് തന്നെ വീട്ടിൽ വേറൊരു പേരാടി പറയുന്നത്. വാ കിടു. കായ കായപ്പൊടിയും ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് നമുക്ക് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം.
നമുക്ക് എന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി നമ്മുടെ ഈ ചേമ്പിൻ്റെ താളാണ് മുകളിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി ഓഫാക്കാൻ പോവാണ്. നല്ല ചാറൊക്കെ അങ്ങോട്ട് കുറുകി നല്ല അടിപൊളിയായി. കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഞെരടി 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 അങ്ങോട്ട് വിതറുകയാണ് കുട്ടികളെ. കരിയാപ്പിൻ്റെ മണ്ടയിലങ്ങ് ഒന്നുമില്ല, ഉള്ളത് വീണ്ടും നുള്ളി നുള്ളി എടുക്കുക. അതുങ്ങൾ എന്നെ പ്രാഗിക്കൊണ്ടേയിരിക്കുകയാണ്. അയ്യോ, ഇവള് വരണ്ടായിരുന്നു സൗദിയിലെന്ന്, സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് വരണ്ടായിരുന്നു, ഞങ്ങളുടെ കട്ടകാലത്തിലാണ് വന്നേന്ന് വിചാരിക്കും കേട്ടോ. അതുപോലെ ഒരു മണ്ട പോലുമില്ല, അതുപോലെ ആക്കി. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഇച്ചിരി കറി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കേട്ടോ. ഇനി ഞാനങ്ങ് തീ അങ്ങ് ഓഫാക്കുകയാണ്. എന്താ മണമെന്നറിയാവോ? ആ കായത്തിൻ്റെയും നമ്മളാ പിന്നെ എന്താ മസാല എന്താ മഞ്ഞ മഞ്ഞളും മുളക് പൊടിയും എല്ലാം കൂടെ എണ്ണയ്ക്കകത്ത് വഴറ്റി എണ്ണ തെളിയുമ്പോഴേ ആ എന്നെ നിങ്ങളെടുത്ത് കിണറ്റിലിടുമെന്ന് എനിക്കറിയാം. ഈ കൊതിപ്പിക്കലുണ്ട്. ഒത്തിരി പേര് പറഞ്ഞു ഇത്താ ഇത്ത ആഹാരം വെക്കുമ്പോൾ ഞങ്ങളെ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ. എൻ്റെ മക്കളെ ഇത് കണ്ടാ കൊതി വരാതിരിക്കുമോ? എൻ്റെ വായിന്ന് ഞാനിപ്പോൾ വെള്ളം എടുക്കുന്നുണ്ട്. അവിടെ നോക്കുക, നിങ്ങൾ ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ ഒന്ന് നോക്കിക്കേ. ഇത് കണ്ടിട്ട് സത്യത്തിൽ നിങ്ങളുടെ നാവിലിങ്ങനെ വെള്ളം ഊറുന്നില്ലേ? ചൂട് ചോറങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ, ഇവനെ അങ്ങോട്ട് കോരി അങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ, അങ്ങോട്ട് കുഴച്ച് കുഴച്ച് കുഴച്ച്. അപ്പോൾ ദാണ്ട നമ്മുടെ ഉള്ളിപ്പുളി സൂപ്പർ സ്റ്റാർ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. ഞാൻ വെറുതെ പറഞ്ഞാണോ നോക്ക്, മിനിറ്റുകൾക്കകം ഉള്ളിപ്പുളി റെഡിയായില്ലേ? വെറുതെ എവിടെയെങ്കിലും മാറിയിരുന്ന് ഇച്ചിരി നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് സമയം പോയാലും ഓടി വന്ന് രണ്ട് മൂന്ന് ഉള്ളി എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി എന്ന്. ഇപ്പം നമ്മുടെ ചേമ്പുന്താളും ഒരു സാധനവും വേണ്ട, രണ്ടും ഒരു ഒരു കൈപ്പിടി ഉള്ളി ഉണ്ടോ ഇങ്ങനെ അങ്ങ് ചെയ്യുക. ഓക്കെ, ഉള്ളിപ്പുള്ളിതാ പാത്രത്തിലേക്ക് കോരുകയാണ് സുഹൃത്തുക്കളെ, കോരുകയാണ്. ചാറൊക്കെ അങ്ങോട്ട് കുറുകി നല്ല കണ്ടാ വാ കണ്ടാ. എന്നെ പെമ്പിള്ളേര് ഓടിച്ചിട്ട് തല്ലിക്കൊല്ലും. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയുന്ന ഇത്താ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ എന്ന്. നമ്മളിപ്പോൾ ഒരു പുളിയും മുളകും ഞെരടിയതാണെങ്കിൽ പോലും നല്ല രസം ഇങ്ങനെ പറയുമ്പോൾ. അതാ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നില്ലേ, എന്നാലും ഇത് കാണുമ്പോൾ നമുക്കൊരു ഇതാണല്ലേ. എണ്ണയൊക്കെ തെളിഞ്ഞതാ. ഉമ്മക്കുട്ടി ഇതൊന്ന് ചരിച്ചു പിടിച്ചതാടേ.
ചേമ്പും താളും ഉള്ളിയും കൊണ്ട് ഇങ്ങനെ ഒരു കറി ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറ് കഴിച്ചാൽ മതി വരത്തില്ല.
ഇതിന്നെടുക്കാൻ നമുക്ക് നിനക്ക് കൊണ്ടുപോകാൻ ഒരു
കോഴി കോഴി
കണ്ടോ ഉള്ളിയൊക്കെ മുഴുവനേ കിടക്കുന്ന കണ്ടോ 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 കണ്ടോ
കണ്ടോ കണ്ടോ കണ്ടോ കണ്ടോ കണ്ടോ.
ചേമ്പും താളും ഉള്ളിയും ഒരു തക്കാളിയും. ആഹാ കണ്ടാ മതി. ബാക്കി ആ എന്തിനാ ഇനി ബാക്കി വെക്കുന്നല്ലേ?
ഉം, അത് പോയി.
ഒരു വഴിക്ക് പോന്നേല്ലേ, ഇരിക്കട്ടെന്ന്.
എല്ലാം കഴിയും.
ആ ഇരിക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിപ്പുളി, ചേമ്പും താള് കൊണ്ടുള്ള ഉള്ളിപ്പുളി ഇവിടെ റെഡി മണി. കണ്ട.
അപ്പം നമ്മുടെ ഉള്ളിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിൽ ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.